സഹോദരന്മാർ, ഇത് മാത്രമാണോ ഇവർ പറഞ്ഞിട്ടുള്ളത്? ഇതെന്റെ കയ്യിൽ എന്താ അറിയോ? സമ്പൂർണ്ണ മനുഷ്യൻ എന്ന് പറയുന്ന ഇൻസാനുൽ കാമിൽ എന്ന് പറഞ്ഞ കെ വി എം പന്താവൂർ എഴുതിയ പുസ്തകമാണ് ഇത്. ഇയാൾ മാത്രല്ല, ഈ മുസ്തഫ അൽ ഫൈസി മാത്രമല്ല, സമസ്തന്റെ എല്ലാ നേതാക്കന്മാരും എഴുതിയിട്ടുണ്ട്. കെ വി എം പന്താവൂരിനെ കുറിച്ച് എന്താ സമസ്തന്റെ വിശ്വാസം എന്നറിയോ? സാ സുന്നി സാഹിത്യ തറവാട്ടിലെ കാവലാൾന്ന നിറ തറവാട്ട് മൂപ്പനാണ് മൂപ്പര്. ഈ സുന്നി തറവാട്ടിലെ മൂപ്പനാണിത്. ആ മൂപ്പന്റെ പുസ്തകത്തിൽ എന്താണല്ലോ അറിയോ? എല്ലാം പടച്ചോനും തന്നെ, എല്ലാം പടച്ചോനെന്ന് മാത്രമല്ല, കേട്ടാൽ എന്റെ സമസ്തയുടെ സാധാരണക്കാർ ശരിക്ക് ചിന്തിച്ചോളി. മടവൂര് പടച്ചോനെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിയല്ലോ, എന്നെങ്ങൾ ഞെട്ടാനായിട്ടില്ല. ഇതൊക്കെ നിങ്ങൾ ആദ്യം ഒന്ന് വായിച്ചു നോക്കി. നിങ്ങളുടെ നേതാക്കന്മാർ എഴുതിവിട്ട പുസ്തകത്തിൽ നിന്ന് വായിക്കണം കേട്ടോ. ഇത് ഇൻസാനുൽ കാമിൽ എന്ന് പറയുന്ന ഇൻസാനുൽ കാമിലിന്റെ മൂന്നാമത്തെ പതിപ്പ്, മൂന്നാമത്തെ വാള്യത്തിൽ മൂന്നാമത്തെ വാള്യത്തിൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ പേജിൽ എന്താ എഴുതിയ? ശരിക്കും ഇതൊന്നും മുജാഹിദീങ്ങൾ എഴുതി ഉണ്ടാക്കിയല്ല. ചില ആൾക്കാർ ഈ പാട്ട് ആദ്യം ഇറങ്ങിയപ്പോ നമ്മുടെ മമ്പാടുള്ള ചെങ്ങായുണ്ട്, ഓൻ ആദ്യം പറഞ്ഞത് ഫൈസൽ മൗലവി മുജാഹിദ് ബാലുശ്ശേരി ഉണ്ടാക്കിയതാ. ഞമ്മക്കിവിടെ ഹക്കാളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ തന്നെ ഉള്ള സമയം തേണില്ല. ഇങ്ങോട്ട് ഇപ്പൊ നിങ്ങളെ ഇപ്പൊ ഈ കുഫറിന്റെ പാട്ടുണ്ടാക്കി എടുക്കണ നേരല്ലേ നമുക്ക്. ഇതൊന്നും ഇത് ഇനി മുജാഹിദീങ്ങൾ എഴുതി ഉണ്ടാക്കിയെന്ന് പറയണ്ട. എന്നെ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് നിങ്ങളുടെ തറവാട്ടിലെ മൂപ്പൻ എഴുതിയതാ. സാഹിത്യ തറവാട്ടിലെ മൂപ്പന്റെ വാചക ഞാൻ പറഞ്ഞത്. എന്നാൽ ശരിക്കും സാ സമസ്തയിലെ സാധാരണക്കാർ ചിന്തിച്ചോളി, നിങ്ങളുടെ ഈ പണ്ഡിതന്മാർ എവിടുക്കാ നയിക്കണത്? ഇതിന്റെ ഇരുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ പേജിൽ പറയണം, എന്താ അറിയോ? ആ പേജിന്റെ ഹെഡിങ്ങിന് എന്താ അറിയാം എനിക്ക്? പേജിന്റെ ഹെഡിങ് തന്നെ വളരെ വിചിത്രമാണ്. സത്യനിഷേധത്തിലെ സത്യം. സത്യനിഷേധത്തിലെ സത്യം. അങ്ങനെ സത്യം ഉണ്ടാവോ? ഏയ്, സത്യത്തെ നിഷേധിക്കുന്നത് തന്നെ സത്യമാണ്. കേട്ടോളി, ഇതാ സത്യനിഷേധികളും അവരുടെ സത്ത കൊണ്ട് ആരാധിച്ചത് അള്ളാഹുവിനെ തന്നെയാണ്. കാരണം പ്രപഞ്ചത്തിന്റെ പൊരുൾ അള്ളാഹുവാണല്ലോ. ആ സത്യനിഷേധികളുടെ പൊരുളും അവൻ തന്നെ. അവരും പ്രപഞ്ചത്തിന്റെ ഒരംശമാണല്ലോ. അവർ തങ്ങൾക്കൊരു രക്ഷിതാവിനെ നിഷേധിച്ചു. കാരണം അവർ അവർ അവരുടെ പൊരുളാണ് അള്ളാഹു. അവന് രക്ഷിതാവില്ലല്ലോ, അവൻ തന്നെയാണല്ലോ നിരുപാധികമായ രക്ഷിതാവ്. അതിനാൽ സത്യനിഷേധികൾ അവരുടെ സത്തകളുടെ താല്പര്യമനുസരിച്ച് ആരാധന ചെയ്തു. ആ സത്ത തന്നെയാണ് അള്ളാഹുവിന്റെയും സത്ത. അവരിൽ വിഗ്രഹങ്ങളെ ആരാധിച്ചവരുണ്ട്. അള്ളാഹുവിന്റെ സത്ത പ്രപഞ്ചത്തിൽ ഓരോ അണുവിലുമുണ്ടല്ലോ, സമ്പൂർണമായുമുണ്ട്. പക്ഷേ ആ അവതരണമോ ഐക്യമോ അല്ലാതെ അള്ളാഹു അവതരിച്ചിട്ടില്ല, ഐക്യപ്പെട്ടിട്ടുമില്ല എന്ന് പറഞ്ഞിട്ട് പറയാം. ശരിക്കും കേട്ടോ, സമസ്തക്കാര് സാധാരണക്കാർ നല്ലോ ചിന്തിച്ചോളി. നിങ്ങൾ പാട്ട് കേട്ടില്ല, ഇത് കേട്ട് ഞെട്ടിക്കോളി. നിങ്ങളുടെ ഈ ഈമാനിനെ ഈ പുരോഹിതന്മാർ കോക്കറ്റടിച്ച് നിങ്ങളുടെ നരകത്തിലേക്ക് ഇലാ ജഹന്നമ സുമറ. ഇത് മുജാഹിദുകൾ ആരോപണമല്ല, ഇത് മുജാഹിദികൾ വെച്ച് എന്തിനെ ആരാധിച്ചാലും അത് അള്ളാഹുവിനെ അള്ളാഹുവിനായേ വരൂ. നിങ്ങൾ എന്തിനെ ആരാധിച്ചാലും പാടില്ല. ഇനി സി എം മടവൂരിനെ ആരാധിച്ചാലും കല്ലിനെ ആരാധിച്ചാലും ആ ആരാധന മുഴുവൻ അള്ളാഹുവിനുള്ള ആരാധനയാണ്. ആരാധനക്കർഹൻ അവൻ മാത്രം. ഇതൊന്നും അറിയാതെ വിഗ്രഹങ്ങൾ ആരാധിച്ചാലും അത് അള്ളാഹുവിനുള്ള ആരാധനയാകുന്നു.
പറയൂ സഹോദരന്മാരെ, ലോകത്ത് പടച്ചറബിന്റെ ഭൂമിയിൽ ഇതിനേക്കാൾ വലിയ കുഫറിന്റെ വാചകമുണ്ടോ? ഉണ്ടോ? മടവൂര് പടച്ചോന പറയുമ്പോൾ നെട്ടിയോ? ഇതെന്താ നെട്ടാത്തങ്ങള്? ഇത് നിങ്ങളുടെ തറവാട്ട് മൂപ്പൻ എഴുതിയതാണ്. നിങ്ങളുടെ തറവാട്ട് മൂപ്പൻ എഴുതിയത് അത്. പറയൂ ഹസനിമാരെ, ഇയാൾ ഏതാ ജാതി? മാപ്പിള ജാതിയാണോ? ഇതൊക്കെ എഴുതിയിട്ടാണ് മടവൂര് ഞങ്ങളുടെ പടച്ചോനാന്ന് കുട്ടികൾ പറഞ്ഞത്. അതിന് മിണ്ടാ അങ്ങക്ക് അധികാരം, മിണ്ടാൻ പറ്റൂല. മുജാഹിദിങ്ങൾക്ക് മാത്രമേ തൊള്ളർക്കാൻ അവിടെ അധികാരമുള്ളൂ. എന്താ പറഞ്ഞത്? ഞാൻ ഒന്നുകൂടി വായിച്ചു തരിക. ഇതൊക്കെ മുജാഹിദിങ്ങൾ ഇതല്ല, ഇതൊക്കെ നിങ്ങൾ വായിച്ചു നോക്കി. ഇതിലും വലിയ കുഫർ ലോകത്തുണ്ടോ? നിങ്ങൾ വിഗ്രഹത്തെ ആരാധിച്ചാലും എന്തിന് ആരാധിച്ചാലും അത് അള്ളാഹുവിനുള്ള അള്ളാഹുവിനായ വരൂ. ആരാധനക്കരൻ അള്ളാഹ് അവൻ മാത്രം. ഇതൊന്നും അറിയാതെ വിഗ്രഹങ്ങളെ ആരാധിച്ചാലും അത് അള്ളാഹുവിനുള്ള ആരാധന തന്നെ. അവരുടെ ഉദ്ദേശവും നിയത്തും എന്തായാലും കുഴപ്പമില്ല, ആരാധന അള്ളാഹുവിന് തന്നെയേ വരൂ. കേട്ടങ്ങള്? പിന്നെ എങ്ങനെ മടവൂര് പടച്ചോനെന്ന് കുട്ടികൾ പാടാതെക്കുക? ഒരു മടവൂരല്ലേ? ഇനി ഒരു വിഗ്രഹത്തെ ഗുരുവായൂരപ്പനെ നിങ്ങൾ ആരാധിച്ചാലും, ഏത് വിഗ്രഹത്തെ നിങ്ങൾ ആരാധിച്ചാലും അവൻ അവൻ ആരാധിക്കുന്ന പടച്ചറബനെയാണെന്ന പച്ച കുഫർ എഴുതിയത് നിങ്ങളെ തറവാട്ട് മൂപ്പനാണ്. ഇതൊക്കെ നിഷേധിച്ച് തള്ളി പറയാതെ നിങ്ങൾക്ക് മിണ്ടാൻ പറ്റൂല. മനസ്സിലായോ സഹോദരന്മാർ? എത്രമാത്രം ഒക്കെ പുറത്ത് കലിമത്തുൻ തഖ്റുജു മിൻ അഫ്വാഹിം. തീർന്നിട്ടില്ല. ഇനി കേട്ടോളി, ലോകത്ത് പ്രകൃതി ഇബ്ലീസിന് മോക്ഷമുണ്ടെന്ന് അതിൽ എഴുതിയിട്ടുള്ളത്. ഇബിലീസ് കാഫറല്ലാന്ന് ഇതിലുണ്ട്. ഇതൊന്നും വായിക്കാൻ സമയമില്ലാത്തോണ്ടാ. ഇതൊക്കെ സാധാരണക്കെ നിങ്ങൾ ആലോചിച്ചു, ഇബിലീസ് കാഫറല്ല പോലും, നഊദുബില്ലാ. ഇബിലീസിന് മോക്ഷമുണ്ടെന്ന്, ഇബിലീസിന് മോക്ഷം, ഇതിന്റെ അറുപത്തിനാലാമത്തെ പേജിൽ നിങ്ങൾ ആലോചിച്ചു. ഇബിലീസ് രക്ഷപ്പെട്ട പിന്നെ ഞാൻ കുടുങ്ങ? ഹേ, ഇപ്പൊ നരകത്തിൽ ഇപ്പൊ ഞാനുണ്ടാകാൻ മാത്രമല്ല, നരകത്തിൽ ഇയാൾ പറഞ്ഞതറിയോ, നരകത്തിലുള്ളത് മഹാന്മാരും നരകത്തിൽ പോകുന്ന. കാരണം എന്താ? നരകം അള്ളാന്റെ സൃഷ്ടിയാണ്. അപ്പൊ ചില മഹാന്മാര് പറയും, ഞാൻ സ്വർഗത്ത് പോണില്ല, ഞാൻ നരകത്തേക്ക് പോവുകയാണ്. കാരണം സ്വർഗം അള്ളാന്റെ സൃഷ്ടിയാണ്, നരകം അള്ളാന്റെ സൃഷ്ടിയാണല്ലോ. അപ്പൊ നരകവും ചില ആളുകൾക്ക് ആനന്ദമുണ്ടാകും, അത് മനസ്സമാധാനത്തിന് നല്ലതാ. മനസ്സിലായില്ലേ? ഇതിൽ പറഞ്ഞിട്ട് ഞാൻ വെറുതെ പറയില്ല, നിഷേധിക്കൂ നിങ്ങൾ. വായിച്ചാണ് കേൾപ്പിച്ചത്. സാധാരണക്കാരതൊക്കെ മനസ്സിലാക്കിക്കൂടി. മുജാഹിദികൾ വെറുതെ വിമർശിക്കല്ല, ഇതൊക്കെ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഈ പച്ചയായ കുഫറിന്റെ വാദങ്ങൾ ഈ സമസ്തക്കാർ ഒഴിവാക്കാതെ അത് നിങ്ങൾ സമുദായത്തിൽ പറഞ്ഞു പഠിപ്പിക്കുന്നിടത്തോളം കാലം ഈ പാട്ടിന് നിങ്ങൾ തന്നെയാണ് ഉത്തരവാദി. മടവൂരാരാ പടച്ചോന്ന് ചോദിച്ചാൽ ഞങ്ങളെ പടച്ചോ മടവൂരാന്ന് ആ കുട്ടികൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതല്ലേ എല്ലാരും പടച്ചോനാ നിങ്ങൾ ആദ്യം പഠിപ്പിച്ചിട്ടുണ്ട്. വിഗ്രഹവും പടച്ചോനാണ് എന്നാ, വിഗ്രഹവും പടച്ചോൻ അതല്ലേ പറഞ്ഞു, വിഗ്രഹത്തെ ആരാധിച്ചാലും പടച്ചോനുള്ള ആരാധനയാണ്. ഇനി കേട്ടോ, ഇനി ഇത് മാത്രല്ല, സാഹിത്യ തറവാട്ടിലെ കാവലാളിന്റെ മറ്റൊരു വാചകം കേട്ടോ. മുജാഹിദുകൾ മാ ഇത് മുജാഹിദുകൾ ഇതുണ്ടാക്കിയല്ല. ലാ ഇലാഹ ഇല്ലല്ലാ അള്ളാഹു അല്ലാതെ യാതൊന്നുമില്ല. ഇത് ഗ്രഹിക്കാൻ മൂന്നാമത്തെ ദശയിലെത്തുക തന്നെ വേണം. കാരണം ഇഹത്തിലും പരത്തിലുമൊക്കെ മസിയിട്ട് നോക്കിയാലും അള്ളാഹുവിനല്ലാതെ കാണില്ലെന്ന് പറഞ്ഞാൽ, അള്ളാഹു അള്ളാഹുവിനല്ലാതെ കാണില്ലെന്ന് പറഞ്ഞാൽ ആരും ചോദിക്കോ പിന്നെ ഇക്കാണുന്നതൊക്കെ പിണ്ണാക്കാണെന്നായിരിക്കും, ഇക്കാണുന്നതൊക്കെ പിണ്ണാക്കാണോ എന്നതായിരിക്കും. പിണ്ണാക്കല്ല, കാരണം പിണ്ണാക്കുമില്ല. ഉള്ളത് സത്യത്തിൽ അള്ളാഹു മാത്രം. പിണ്ണാക്കായി നാം കാണുന്നതും പിണ്ണാക്കല്ല, അള്ളാഹുവിന്റെ ചൈതന്യമാണ്. ഞാനും നിങ്ങളുമടക്കം സകല പ്രപഞ്ചങ്ങളും അള്ളാഹുവിന്റെ ചൈതന്യങ്ങൾ മാത്രം, അവയൊന്നുമില്ല, ഉള്ളത് അള്ളാഹു മാത്രം. ലാ മൗജൂദ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ യാതൊന്നുമില്ല. ഇതാണ് സമ്പൂർണ്ണ മനുഷ്യരുടെ തൗഹീദ്, കലിമയുടെ സാക്ഷാത്കാരം. ശൈഖ് ബീരാൻ ഔലിയപ്പാപ്പയുടെ ദിക്ർ നോക്കുക. ലാ കണ്ണ് ഇല്ലല്ലാ, ലാ മൂക്ക ഇല്ലല്ലാ, ലാ ലിസാന ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ കണ്ണും മൂക്കും നാവും പല്ലും കല്ലും മുള്ളുമൊന്നുമില്ല, ഉള്ളത് അള്ളാഹു മാത്രം. ഇതൊക്കെ നിങ്ങൾ എഴുതി വിട്ടതാ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ നിഷേധിച്ച് ഇതെല്ലാം ഈ ഇബ്നു അറബിയുടെ വാചകങ്ങളും ഹല്ലാജിന്റെ വാചകങ്ങളും മൊയ്തീമാലയും എന്ന് പറഞ്ഞ സകലമാന ഖുറാഫാത്ത് കുഫ്രിയത്തിന്റെ മുഴുവൻ വാദങ്ങളും നിങ്ങൾ ഒഴിവാക്കിയിട്ട് ഈ പേരോട് പറഞ്ഞ് ആ എങ്ങനെ മനസ്സിൽ പിന്നെ ശരിക്കും ഇങ്ങനെ അടുത്ത് വരുന്നുണ്ടല്ലോ, വരട്ടെ. പക്ഷെ ഇതൊക്കെ നിങ്ങൾ തള്ളണം. ഇത് തള്ളിയിട്ടേ ഈ മടവൂര് പടച്ചോനാന്നുള്ള വാദത്തെ നിങ്ങൾക്ക് വിമർശിക്കാൻ അധികാരമുള്ളൂ. കാരണം അതിനേക്കാൾ വലിയ കുഫ്രിയത്ത്, ഈ പാട്ടിലുള്ളതിനേക്കാൾ വലിയ അപകടങ്ങൾ നിങ്ങളുടെ സമുദായത്തെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് സാധാരണക്കാർ ചിന്തിക്കണം, ഇത് ഒരു സുപ്രഭാതത്തിലുണ്ടായൊരു വാദമല്ല. ഇത് എല്ലാ സമസ്തയുടെ ഗ്രൂപ്പുകളും ഇതിന് ഇതിന് പിന്നെ മറുപടി പറയണം.